മലയാള സിനിമയുടെ വെള്ളിത്തിരയിൽ വെറും ഒരു നായകനല്ല, മറിച്ച് തന്റെ അഭിനയ കരുത്തുകൊണ്ട് ബോക്സ് ഓഫീസ് വെട്ടിപ്പിടിക്കുന്ന പടനായകനാണ് tovino thomas. ഓരോ കഥാപാത്രത്തെയും ആത്മാവിൽ ആവാഹിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ വേഷപ്പകർച്ചകൾ മലയാള സിനിമാ ചരിത്രത്തിലെ സുവർണ അധ്യായങ്ങളാണ്. എന്നും നിന്റെ മൊയ്തീനിലെ അപ്പുവിൽ തുടങ്ങി മായാനദിയിലെ മാത്തനിലൂടെയും ഗോദയിലെ ദാസനിലൂടെയും അദ്ദേഹം ഹൃദയങ്ങൾ കീഴടക്കി. ലൂസിഫറിലെ പക്വതയാർന്ന രാഷ്ട്രീയക്കാരൻ ജതിൻ രാംദാസായും തല്ലുമാലയിലെ സ്റ്റൈൽ കൊണ്ട് തിയേറ്ററുകളെ പൂരപ്പറമ്പാക്കിയ വസീമായും ഇന്ത്യയുടെ തന്നെ അഭിമാന നാടൻ സൂപ്പർ ഹീറോ മിന്നൽ മുരളിയായും അദ്ദേഹം വിസ്മയിപ്പിച്ചു. ഒടുവിൽ എ ആർ എം എന്ന ഇതിഹാസ ചിത്രത്തിലൂടെ മണിയനായും അജയനായും കുഞ്ഞിക്കേലുവുമായി മൂന്ന് യുഗങ്ങളെ തന്റെ അഭിനയ മികവിൽ ഭദ്രമാക്കി tovino എന്ന ബ്രാൻഡിനെ അദ്ദേഹം ലോകത്തിന് മുൻപിൽ അടയാളപ്പെടുത്തി. ഈ വിസ്മയകരമായ ജൈത്രയാത്രയുടെ പുതിയൊരു ചക്രവാളം തേടിയാണ് ആരാധകർ ആവേശത്തോടെ കാത്തിരിക്കുന്ന ബിഗ് ബജറ്റ് ചിത്രം pallichattambi എത്തുന്നത്. പ്രമേയങ്ങളുടെ കരുത്തുകൊണ്ട് പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന ഡിജോ ജോസ് ആന്റണിയുടെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ഈ ചിത്രം ടൊവിനോയുടെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ മാസ് എന്റർടൈനറുകളിൽ ഒന്നായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി അൻപത് അറുപത് കാലഘട്ടത്തിന്റെ പശ്ചാത്തലത്തിൽ പരുക്കൻ ഭാവത്തിലും ഇതുവരെ കാണാത്ത ലുക്കിലും tovino സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ അത് മലയാള സിനിമയുടെ മാസ് ചരിത്രം തിരുത്തിക്കുറിക്കുമെന്ന് ഉറപ്പാണ്. വേൾഡ് വൈഡ് ഫിലിംസിന്റെയും സി ക്യൂബ് ബ്രോസിന്റെയും ബാനറിൽ നിർമ്മിക്കപ്പെടുന്ന ഈ ചിത്രം മലയാളം ഉൾപ്പെടെ അഞ്ചു ഭാഷകളായി ഒരുങ്ങുന്ന ഒരു പാൻ ഇന്ത്യൻ ദൃശ്യവിരുന്നാണ്. എസ് സുരേഷ് ബാബുവിന്റെ തീപ്പൊരി തിരക്കഥയിൽ കയാദു ലോഹർ നായികയാകുന്ന ഈ ചിത്രത്തിൽ വിജയരാഘവൻ, ബാബുരാജ്, സുധീർ കരമന തുടങ്ങി വൻപൻ താരനിര തന്നെ അണിനിരക്കുന്നു. ജേക്സ് ബിജോയുടെ ആവേശം നിറയ്ക്കുന്ന സംഗീതവും ടിജോ ടോമിയുടെ മനോഹരമായ ദൃശ്യങ്ങളും ചിത്രത്തിന് പുതിയൊരു മാനം നൽകുന്നു. ഒരു സാധാരണ നടനിൽ നിന്നും ആഗോളതലത്തിൽ അറിയപ്പെടുന്ന ബ്രാൻഡായി വളർന്ന tovino തോമസിന്റെ കരിയറിലെ ഈ വെടിക്കെട്ട് ചിത്രം ഏപ്രിൽ ഒമ്പതിന് തിയേറ്ററുകളിൽ എത്തും. മലയാള സിനിമയുടെ ലോക നിലവാരത്തിലുള്ള കുതിച്ചുചാട്ടത്തിന് അടിവരയിടുന്ന ഒരു ദൃശ്യ വിസ്മയമായിരിക്കും pallichattambi എന്ന് നിസ്സംശയം ഉറപ്പിക്കാം.